എക്സസൈസ് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കാർഡിയോ വാസ്കുലർ എക്സസൈസ് ഉണ്ട്, വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ഉണ്ട്. ഇവ തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് നോക്കാം. കാർഡിയോ വാസ്കുലർ എന്ന് പറയുന്നത് നമ്മൾക്ക് അണപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ഓടുക, സ്വിം ചെയ്യുക, അല്ലെങ്കിൽ സൈക്ലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ സൂംബ ഡാൻസ്, ഇതൊക്കെ cardio vascular type of exercise ആണ്. നമുക്കിവിടെ അണപ്പുണ്ടാക്കാം. ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്ത് കാലറീസ് നന്നായിട്ട് ബേൺ ചെയ്യും. ഒപ്പം തന്നെ ഹൃദയത്തിനൊരു ലോഡ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ കൊളാട്രൽസ് ഉണ്ടാക്കാനായിട്ട് ഇത് സഹായിക്കും. ഈ കൊളാട്രൽസ് ആണ് പലപ്പോഴും ഈ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുമ്പോൾ അതിനെ പ്രിവെന്റ് ചെയ്യുന്നു, അതിനെ അല്ലെങ്കിൽ വന്നാൽ തന്നെ അത് വലിയ സിവിയർ ആവാതെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഹൃദയത്തിന്റെ സംരക്ഷണത്തിനും ഒപ്പം തന്നെ ഈ കാലറീസ് ബേൺ ചെയ്യാനായിട്ടും നമുക്ക് കാർഡിയോവാസ്കുലർ എക്സസൈസ് സഹായിക്കും. മറ്റൊരു വിഭാഗമാണ് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് എന്ന് പറയുന്നത്. വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് എന്താ? നമുക്ക് മസിലിനെ കൊണ്ട് വെയിറ്റ് എടുപ്പിക്കുക, അതായത് എഗെയിൻസ്റ്റ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് ഗ്രാവിറ്റി, എഗെയിൻസ്റ്റ് വെയിറ്റ് ഒക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിനെയാണ് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത്. ഒരു ഡമ്പൽ എടുത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബൈസെപ്സിന് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് കൊടുക്കുകയാണ്. നമ്മൾ ഇനിയിപ്പോൾ ഒരു വെള്ളം കോരുന്നതാണെങ്കിൽ തന്നെയും നമ്മുടെ ഡെൽറ്റോയിഡ് മസിൽസ്, ലാറ്റിസ് ലാറ്റിസിമസ് ഡോർസൈ ഇതിനൊക്കെ കൊടുക്കുന്ന ഒരു വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് തന്നെയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ നമുക്ക് അണപ്പല്ല ഉണ്ടാകുന്നത്. നമ്മൾ കുറേ നേരം ചെയ്ത് ഈ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫാറ്റിക് ആവും, മസിൽ ഫാറ്റിക് ആവും. നമുക്കിനി ഡമ്പൽ ഇങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ മസിലിന് ലോഡാവും. അപ്പോൾ ഇവിടെ നമുക്ക് എന്നെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മസിലിന് അങ്ങനെ ഒരു ലോഡ് വരുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഓവർലോഡ് വരുന്നതുകൊണ്ട് തന്നെ മസിൽ ബ്രേക്ക് ഡൗൺ സംഭവിക്കും. അതായത് മസിലിന് റിപ്പയർ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കാലറീസ് ബേൺ ചെയ്യും. പക്ഷേ ഈ കാർഡിയോവാസ്കുലർ എക്സസൈസ് വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാളും കുറച്ച് കാലറീസ് ആണ് ഇത് ചെയ്യുമ്പോൾ ബേൺ ചെയ്യുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഈ മസിൽ റിപ്പയർ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് ശേഷവും കാലറീസ് ആവശ്യമായിട്ട് വരും. അതുമാത്രമല്ല, നമുക്കിത് പല പ്രാവശ്യം ഈ എക്സസൈസ് ചെയ്യുമ്പോൾ മസിൽ ബിൽഡ് ചെയ്യും. അപ്പോൾ കൂടുതൽ മസിൽ ബൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബേസിക് മെറ്റബോളിക് റേറ്റ് ഇൻക്രീസ് ചെയ്യും. ഈ ബേസിക് മെറ്റബോളിക് റേറ്റ്, അതായത് ബി എം ആർ എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു എനർജി ഉണ്ട്, അതിനെയാണ് പറയുന്നത്. അപ്പോൾ അത് ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ട്രെയിനിങ് അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാലറീസ് ബേൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ പോലും അതിൻ്റെ ബാക്കിയായിട്ട് കാലറീസ് ബേൺ ചെയ്യും. അപ്പോൾ ഒരു ലോങ് ടൈമിൽ നിങ്ങൾക്കൊരു മെറ്റബോളിക് ഡിസോർഡറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് എപ്പോഴും വെയിറ്റ് ട്രെയിനിങ് തന്നെയാണ് നല്ലത്.